കുന്നംകുളം ഗവൺമെന്റ് മോഡൽ ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വിജയോത്സവം സംഘടിപ്പിച്ചു.
പ്ലസ് 2, എസ്എസ്എൽസി പരീക്ഷകളിൽ മികച്ച വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെയും എൻഎംഎംഎസ് പരീക്ഷയിൽ മികവ് പുലർത്തിയവരെയുമാണ് അനുമോദിച്ചത്. കുന്നംകുളം നഗരസഭാ ചെയർപേഴ്സൺ സീതാ രവീന്ദ്രൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ എസ്എസ്എൽസിക്കും അതുപോലെ തന്നെ ഹയർ സെക്കൻഡറിക്കും, എസ്എൽസിക്ക് 100% വിദ്യാർത്ഥികളെ വിജയിപ്പിക്കാനും ഹയർ സെക്കൻഡറിയിൽ 90% വിദ്യാർത്ഥികളെ വിജയിപ്പിക്കാനും ഈ വിദ്യാലയത്തിന് സാധിച്ചു. ഒരുപക്ഷെ കുന്നംകുളത്ത് ഏറ്റവും ആദ്യം ചരിത്രം കുറിച്ചിട്ടുള്ള വിദ്യാലയമാണ് നമ്മുടെ ഗേൾസ് സ്കൂൾ, ബോയ്സ് സ്കൂളൊക്കെ. കാരണം അക്കാലത്ത് ഇന്ന് കാണുന്ന വിദ്യാലയങ്ങളൊന്നും രൂപപ്പെട്ടിട്ടില്ല. ഏറ്റവും ആദ്യം ഉണ്ടായിരുന്ന സ്കൂളുകൾ എന്ന് പറയാനുള്ളത് ഗവൺമെൻറ് ഗേൾസ് സ്കൂളും ബോയ്സ് സ്കൂളും തന്നെയാണ്.
PTA president P G Jayaprakash അധ്യക്ഷനായി. സ്കൂളിലെ മുൻ ഗണിതാധ്യാപികയായിരുന്ന മറിയാമ്മ മാത്യുവിന്റെ ഓർമ്മയ്ക്കായി കുടുംബാംഗങ്ങൾ ഏർപ്പെടുത്തിയ വിവിധ പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള ക്യാഷ് അവാർഡുകൾ ചടങ്ങിൽ വിതരണം ചെയ്തു. നഗരസഭാ ഉപാധ്യക്ഷ സൗമ്യ അനിലൻ, വിദ്യാഭ്യാസ standing committee chairman P K Shabeer, ward councillor Labeeb Hasan, SMC chairman Rasheed Erumapetty, father Mathews Barsauma, principal V B Shyam, headmistress M A Nadira, മുൻ HM Beena Jose, LP school HM V K Suja, OSA secretary Shiny Karthikeyan തുടങ്ങിയവർ സംസാരിച്ചു. അധ്യാപകരായ മീന ജോർജ്, പി എസ് സനൽ, പ്രിൻസി എ തറയിൽ തുടങ്ങിയവർ നേതൃത്വം നൽകി.